ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. ഒൻപതാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി സ്വർഗീയ അനുരഞ്ജകയും സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള സമാധാന ബന്ധവുമായി ദൈവത്താൽ നിയോഗിക്കപ്പെടുന്നു. ആത്മാവ് തൻ്റെ സ്വർഗീയ രാജ്ഞിയോട്: സർവാധിപയായ രാജ്ഞി, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ ഹൃദയത്തിൽ സ്നേഹതീഷ്ണത ജ്വലിക്കുന്നത് അങ്ങ് അനുഭവിക്കുന്നതായി ഞാൻ കാണുന്നു. അതിനാൽ ദൈവഹിതത്തിൻ്റെ രാജ്യത്തിൽ അങ്ങയുടെ കുഞ്ഞായ എനിക്ക് വേണ്ടി അങ്ങ് ചെയ്തതെല്ലാം വിവരിക്കാൻ അങ്ങെന്നെ വിളിക്കുന്നു. അങ്ങയുടെ സൃഷ്ടാവിൻ്റെ അടുക്കലേക്ക് അവിടുത്തെ കാലടികൾ നീങ്ങുന്നത് കാണുക. എത്ര മനോഹരമാണ്! അവർ അങ്ങയുടെ കാലടി ശബ്ദം കേട്ടപ്പോൾ അങ്ങയെ ദർശിക്കുകയും അങ്ങയുടെ കടാക്ഷത്തിൻ്റെ പരിശുദ്ധിയിൽ സ്നേഹപരവശരാകുകയും ചെയ്തു. അമ്മയുടെ നിഷ്കളങ്കമായ പുഞ്ചിരി ദർശിക്കാനും തിരിച്ച് അങ്ങയെ നോക്കി പുഞ്ചിരിക്കാനും അങ്ങയോടുകൂടി ആനന്ദിക്കാനും ദൈവത്വം കാത്തു നിന്നു. പരിശുദ്ധ അമ്മേ, ദയവായി അങ്ങയുടെ ആനന്ദത്തിലും അവിടുത്തെ സൃഷ്ടാവിനോടൊപ്പമുള്ള പരിശുദ്ധമായ പുഞ്ചിരിയിലും വിപ്രവാസത്തിലായിരിക്കുന്നവളും അങ്ങയുടെ സഹായം വളരെയധികം ആവശ്യമായിരിക്കുന്നവളുമായ അങ്ങയുടെ കുഞ്ഞിനെ മറക്കരുതേ. എന്തെന്നാൽ എൻ്റെ ഹിതം പുറത്തേക്ക് വന്ന് ദൈവഹിതത്തിൻ്റെ രാജ്യത്തിൽ നിന്നും എന്നെ അകറ്റി വിദൂരത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. സ്വർഗീയ രാജ്ഞിയുടെ പാഠങ്ങൾ. എൻ്റെ മാതൃഹൃദയത്തിൻ്റെ കുഞ്ഞെ, ഭയപ്പെടേണ്ട. ഞാൻ ഒരിക്കലും നിന്നെ മറന്നു പോവുകയില്ല. നീ എല്ലായ്പ്പോഴും ദൈവഹിതം ചെയ്യുകയും അതിൻ്റെ രാജ്യത്തിൽ വസിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആർക്കും നമ്മെ വേർപെടുത്താനാവില്ല. അപ്പോൾ നിന്നെ നയിക്കാനായി എൻ്റെ കരങ്ങളിൽ ഞാൻ നിന്നെ സുരക്ഷിതമായി വഹിക്കുകയും നിന്റെ വഴികാട്ടിയായിരിക്കുകയും ഉന്നതമായ ദൈവഹിതത്തിൽ ജീവിക്കാൻ നിന്നെ പഠിപ്പിക്കുകയും ചെയ്യും. അതിനാൽ എല്ലാ ഭയവും വെടിയുക. ദൈവഹിതത്തിലായിരിക്കുമ്പോൾ എല്ലാവരിലും സമാധാനവും സുരക്ഷിതത്വവുമുണ്ട്. ഏറ്റവും മനോഹരമായ പ്രവൃത്തികളെയും ഏറ്റവും പരിശുദ്ധമായ കാര്യങ്ങളെയും അപകടത്തിലാക്കുന്ന മാനുഷിക ഹിതമാണ് ആത്മാക്കളെ കുഴപ്പത്തിലാക്കുന്നത്. എല്ലാ വിശുദ്ധിയും പുണ്യങ്ങളും എന്നു വേണ്ട, ആത്മാവിൻ്റെ രക്ഷ തന്നെ മനുഷ്യഹിതത്തിൽ അപകടത്തിലാണ്. മനുഷ്യഹിതത്തിൽ ജീവിക്കുന്ന ഒരാളുടെ സ്വഭാവം തന്നെ അസ്ഥിരമാണ്. മാനുഷിക ഇച്ഛയുടെ ആധിപത്യത്തിലാകുവാൻ സ്വയം അനുവദിക്കുന്ന ഒരു വ്യക്തിയെ ആർക്ക് വിശ്വസിക്കുവാൻ കഴിയും? ആർക്കും കഴിയില്ല. ദൈവത്തിനോ മനുഷ്യർക്കോ ഒരുവനും സാധിക്കുകയില്ല.
ആ ആത്മാക്കൾ ഓരോ കാറ്റിലും ആടിയുലയുന്ന ഞാങ്ങണകൾ പോലെ കഴമ്പില്ലാത്തവരാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, മനുഷ്യഹിതത്തിൻ്റെ കാറ്റ് നിന്നെ ഇളക്കി മറിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ദൈവഹിതത്തിൻ്റെ കടലിൽ ആമഗ്നയാകുകയും മറഞ്ഞിരിക്കാനായി നിന്റെ അമ്മയുടെ മടിത്തട്ടിലേക്ക് വരികയും ചെയ്യുക. മനുഷ്യഹിതത്തിൻ്റെ ശക്തിയുടെ കാറ്റിൽ നിന്ന് അവൾ നിന്നെ സംരക്ഷിക്കും. അവളുടെ കരങ്ങളാൽ നിന്നെ മുറുകെ പിടിക്കുകയും അവൾ നിന്നെ ദൈവരാജ്യത്തിൻ്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. എൻ്റെ കുഞ്ഞെ, മഹോന്നത രാജാവിൻ്റെ മുൻപിലേക്ക് ഞാൻ പോകുമ്പോൾ എന്നെ അനുഗമിക്കുകയും എന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുക. എൻ്റെ ദ്രുതഗതിയിലുള്ള ഗമനത്താൽ ഞാൻ അവരുടെ ദിവ്യകരങ്ങളിലേക്ക് എത്തിച്ചേർന്നു. ഞാൻ എത്തിയപ്പോൾ അവരുടെ സ്നേഹത്തിൻ്റെ അലയടികൾ എനിക്ക് അനുഭവപ്പെട്ടു. ശക്തമായ തിരമാലകൾ പോലെ അതെന്നെ പൊതിഞ്ഞു. ഓ, ദൈവത്താൽ സ്നേഹിക്കപ്പെടുക എന്നത് എത്രയോ മനോഹരമാണ്. ഈ സ്നേഹത്തിൽ സന്തോഷവും വിശുദ്ധിയും അനന്തമായ ആനന്ദവും ഒരാൾ അനുഭവിക്കുന്നു. ഈ സൃഷ്ടിയുടെ തനതായ സൗന്ദര്യത്താൽ ദൈവം അത്യാനന്ദത്തിലാകത്തക്ക വിധം ആത്മാവ് വളരെ മനോഹരിയായിത്തീരുന്നു. താൻ സൃഷ്ടിയെ സ്നേഹിക്കുന്നതിനാൽ ദൈവം തന്നെ അതിൽ സന്നിവേശിപ്പിച്ച സൗന്ദര്യം. ഞാൻ ദൈവത്വത്തെ അനുകരിക്കാൻ ആഗ്രഹിച്ചു. ഞാൻ വളരെ ചെറുതാണെങ്കിലും അവരുടെ സ്നേഹം വൈകിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അവർ എനിക്ക് നൽകിയ സ്നേഹത്തിൻ്റെ തിരമാലകൾ കൊണ്ട് എൻ്റെ സ്നേഹത്തിൽ എൻ്റെ സൃഷ്ടാവിനെ ആമഗ്നമാക്കുവാൻ വേണ്ടി ഞാൻ എൻ്റേതായ സ്നേഹത്തിരമാലകൾക്ക് രൂപം കൊടുത്തു. ദൈവസ്നേഹത്തിൻ്റെ അപാരതയ്ക്ക് അടുത്തെത്തിച്ചേരാൻ എൻ്റെ സ്നേഹത്തിനാവില്ലെന്ന് അറിയാമായിരുന്ന ഞാൻ പുഞ്ചിരിയോടെയാണ് ഇത് ചെയ്തത്. എങ്കിലും ഞാൻ പരിശ്രമിക്കുകയായിരുന്നു. എൻ്റെ അധരങ്ങളിൽ നിഷ്കളങ്കമായ പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു. പരമോന്നതനായ ദൈവം അവരുടെ പുഞ്ചിരിയാൽ പ്രതികരിച്ചുകൊണ്ട് എൻ്റെ ചെറുതായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ ആഘോഷിക്കുകയും എന്നിൽ ആനന്ദിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങളുടെ സ്നേഹ പ്രകടനങ്ങളുടെ ഈ ഉന്നതിയിലും ഭൂമിയിലെ എൻ്റെ മനുഷ്യ കുടുംബത്തിൻ്റെ വേദനാജനകമായ അവസ്ഥയെക്കുറിച്ച് ഞാൻ ഓർത്തു. കാരണം ഞാനും അവരുടെ വംശത്തിൽപ്പെട്ടവളാണ്. ഓ, നിത്യവചനത്തോട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പരിഹാരം ചെയ്യാൻ ഞാൻ എത്രമാത്രം വിലപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ പുഞ്ചിരിയും ആഹ്ലാദാരവവും വിലാപമായി മാറുന്ന വിധം അത്രമാത്രം ആർദ്രതയോടെ ഞാൻ പ്രാർത്ഥിച്ചു. അത്യുന്നതനായ ദൈവത്തിൻ്റെ ഹൃദയം, പ്രത്യേകിച്ച് ഇതൊരു അജാതിയായ ശിശുവിൻ്റെ കണ്ണീരായതുകൊണ്ട് ചലിക്കുകയും തൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണുനീർ തുടയ്ക്കുകയും ചെയ്തതിന് ശേഷം എന്നോട് പറഞ്ഞു, മകളെ, കരയാതെ ധൈര്യമായിരിക്കുക. മനുഷ്യരാശിയുടെ ഭാഗധേയം ഞങ്ങൾ നിന്റെ കൈകളിൽ ഭരമേൽപ്പിക്കുകയാണ്. ഞങ്ങൾ നിനക്ക് അതിനുള്ള കൽപ്പന നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിന്നെ കൂടുതൽ ആശ്വസിപ്പിക്കുന്നതിനായി മനുഷ്യ കുടുംബത്തിനും ഞങ്ങൾക്കും ഇടയിലെ ഒരു അനുരഞ്ജകയായി ഞങ്ങൾ നിന്നെ നിയോഗിക്കുന്നു. ഞങ്ങളെ തമ്മിൽ അനുരഞ്ജിപ്പിക്കുവാനാണ് ഇത് നിനക്ക് നൽകിയിരിക്കുന്നത്. നിന്നിൽ ഭരണം നടത്തുന്ന ഞങ്ങളുടെ ദൈവഹിതത്തിൻ്റെ ശക്തി നാശത്തിൻ്റെ വക്കിലായിരിക്കുന്ന മനുഷ്യവർഗത്തിന് സമാധാന ചുംബനം നൽകാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു.
എൻ്റെ കുഞ്ഞെ, ഈ ദൈവിക കാരുണ്യത്തിന് മുൻപിൽ എൻ്റെ ഹൃദയത്തിൽ എന്താണ് എനിക്ക് അനുഭവപ്പെട്ടതെന്ന് നിന്നോട് ആർക്ക് പറയാൻ കഴിയും? എൻ്റെ സ്നേഹം എന്നെ തന്നെ തളർത്തിക്കളയുന്ന അനുഭവത്തിലെത്തുകയും ആ സ്നേഹോന്മാദത്തിൻ്റെ സഹനയാതനയിൽ ആശ്വാസത്തിനായി ഏറെ സ്നേഹം അഭിലഷിക്കുകയും ചെയ്തു. എൻ്റെ കുഞ്ഞെ, നിന്നോട് ഒരു വാക്കുകൂടി പറയട്ടെ. എന്നെ ശ്രവിച്ച് നിന്റെ ഹിതത്തിൻ്റെ ശക്തിയെ നിർവീര്യമാക്കി ദൈവഹിതത്തിന് നിന്നിൽ രാജകീയ സ്ഥാനം നൽകുകയാണെങ്കിൽ അത് അതുല്യ സ്നേഹത്താൽ നിന്നെയും നിന്റെ സൃഷ്ടാവ് സ്നേഹിക്കും. നീ സൃഷ്ടാവിൻ്റെ മന്ദസ്മിതമാവുകയും അവിടുത്തെ ആനന്ദിപ്പിക്കുകയും ലോകത്തിനും ദൈവത്തിനും ഇടയിലുള്ള സമാധാന ഉടമ്പടിയാവുകയും ചെയ്യും. ആത്മാവ്. മനോഹരിയായ അമ്മേ, അവിടുത്തെ കുഞ്ഞിനെ സഹായിച്ചാലും ദൈവഹിതത്തിൻ്റെ ആഴിയിൽ അമ്മ തന്നെ എന്നെ ആമഗ്നയാക്കുക. നിത്യസ്നേഹത്തിൻ്റെ തിരമാലകളാൽ എന്നെ മൂടുക. അങ്ങനെ ദൈവഹിതവും അവിടുത്തെ സ്നേഹവുമല്ലാതെ മറ്റൊന്നും ഞാൻ കാണുകയോ അനുഭവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ ബഹുമാനത്തിനായി എന്നിൽ വാഴുന്ന ദൈവഹിതത്തിൻ്റെ ശക്തി അനുഭവിക്കുവാനായിട്ട് എൻ്റെ എല്ലാ പ്രവൃത്തികളും ഹിതവും നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ എന്നോട് നീ ആവശ്യപ്പെടുക. അതിനുശേഷം ഇവയെല്ലാം നീ അത്യുന്നതന് സമർപ്പിച്ച് അവിടുന്ന് സൃഷ്ടികളുടെ രക്ഷയ്ക്കായി എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങൾക്കായും അവിടുത്തേക്ക് നന്ദി അർപ്പിക്കുക. സുകൃത ജപം. സമാധാനത്തിൻ്റെ രാജ്ഞി, ദൈവഹിതം എനിക്ക് സമാധാന ചുംബനം നൽകാൻ ഇടയാക്കണമേ.